ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ Vrs Agroയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറേ പേര് നമ്മളുടെ ചോദിക്കുകയുണ്ടായി, നമുക്ക് എങ്ങനെയാണ് നമ്മൾ പോട്ടിമിസം ചെയ്ത് പോട്ടിമിസം ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തോനെ പോട്ടിമിസം ആദ്യം നമുക്ക് കൊടുക്കാൻ നേരത്തെ തോനെയൊന്നും നമുക്ക് തോനെ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വളമൊന്നും നിങ്ങളൊന്നും പറയുമ്പോൾ നമുക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് നമുക്ക് വളങ്ങൾ കൊടുക്കാനുള്ളത്. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് പോട്ടിമിസം ചെയ്ത് നോക്കാം. അപ്പോഴേ അതിനുവേണ്ടി കുറച്ച് മണ്ണാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കുറച്ച് മണ്ണ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മണ്ണ് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണിലേക്ക് നമുക്ക് ഇത് ചേർക്കാനുള്ളതെന്ന് പറയുമ്പോൾ തോനെ വളങ്ങളൊന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് ചേർക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് നമ്മളെ ആട്ടുപുഴുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ആട്ടുംകാട്ടം അത് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബേസ്, ഒരു ഒന്നര ബേസ് നമ്മൾ കൊടുക്കുന്നുണ്ടേ. ഒരു ഒന്നര ബേസ് ആട്ട് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് എല്ല് പൊടിയേ, ഒരു അടിപൊളി എല്ല് പൊടി നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എല്ല് പൊടി കുറച്ച് മതി. പിന്നെ നമ്മൾ കൊടുക്കാനുള്ളത് നമ്മൾ കുറച്ച് പി എച്ച് കേട്ടോ, പി എച്ച് ബൂസ്റ്ററേ, അത് കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കണം കേട്ടോ. മണ്ണ് നമ്മൾ പി എച്ച് ലെവൽ ചെയ്യാനാണേ. അപ്പോഴേ നമ്മൾ പി എച്ച് ബൂസ്റ്റർ തന്നെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അന്ന് തന്നെ നമുക്ക് തൈകളൊക്കെ നമുക്ക് നടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കുമ്മായമാണ് കൊടുക്കുന്നതെങ്കിൽ പതിനാല് ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് നടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പി എച്ച് ബൂസ്റ്റർ നമുക്ക് കുറച്ച് കൊടുക്കാം. കുറച്ച് നമ്മൾ മൈക്രോ ഫുഡ് കൊടുക്കണം കേട്ടോ. കുറച്ച് ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള കുറച്ച് നമ്മൾ മൈക്രോ ഫുഡ് കൊടുക്കുന്നത് കുറച്ച് നമ്മൾ ഇങ്ങനെ കൊടുക്കണം കേട്ടോ. കുറച്ച് മതിയാവും, മതി. ഇപ്പോൾ തോനെയൊന്നും വളമൊന്നും കൊടുക്കണ്ട. അതിനൊക്കെ കുറച്ച് അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ കാലം നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചാണകം കേട്ടോ, പച്ച ചാണകം ഉണക്കി എടുത്തതാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ അതിലോട്ടിങ്ങനെ അടി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് നന്നാക്കി ഇതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോഴേ നമ്മൾ നല്ല രീതിക്ക് തന്നെ പോട്ടി മിക്സൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിക്കുള്ള പോട്ടി മിക്സൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അധികം വളമൊന്നും കൊടുത്തില്ല, ആവശ്യത്തിന് കുറച്ച് വളങ്ങളെ നമ്മൾ കൊടുത്ത് എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ഗ്രോബാഗിൻ്റെ പകരം നമ്മൾ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ നമ്മളെ സിമെൻറ്റ് ചാക്കാണ്. അപ്പോൾ സിമെൻറ്റ് ചാക്കാവുന്ന നേരത്തെ തന്നെ നമുക്ക് ഗ്രോബാഗ് ആണെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ടത്. ഇതൊന്നും നമുക്ക് അങ്ങനെ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തു നിന്ന് നമുക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്ക് ഇതേപോലത്തെ ഗ്രോബാഗ്, നല്ല രീതിയിലുള്ള ഗ്രോബാഗ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതെങ്ങനെയായാലും നമുക്ക് രണ്ട് മൂന്ന് വിളവൊക്കെ നമുക്കിത് കിട്ടും കേട്ടോ. മൂന്നാല് വിളവൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് നമുക്ക് എടുക്കാൻ നമുക്ക് പറ്റും. നമുക്ക് ആദ്യം നമ്മൾ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്നുമല്ല, കുറേ തോനെ അധികം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഒരു ഗ്രോബാഗ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും നമുക്ക് സിമെൻറ്റ് ചാക്ക് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലായിട്ട് നമുക്കൊന്ന് ഒന്ന് കെട്ടിയെടുത്ത് കൊടുക്കും. കെട്ടിയെടുത്ത് കൊടുക്കാൻ നേരത്തായിരിക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ ഗ്രോ ബാഗിൻ്റെ ഇതിൽ കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് തിരിച്ച് നമുക്ക് ഒന്ന് നേരെ ഇതാ ഇങ്ങനെയായിരിക്കും നമ്മൾ ആദ്യത്തിൻ്റെ ഇത് ഇത് വരുന്നത്, തിരിച്ചായിരിക്കും വരുന്നത്. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കൂളിംഗ് സൈഡ് എപ്പോഴും ആ പുറത്ത് കിടക്കും. അകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല എന്തെങ്കിലും നമ്മൾ വെട്ടമൊന്നും അടിക്കുന്നത് കറക്റ്റായിട്ടുള്ള കൂളിങ്ങിൽ ഇത് നിലനിർത്തുക. അത് ഗ്രോ ബാഗിനും അതേ സിസ്റ്റത്തിൽ തന്നെയാണ്, ഇതും അതേ രീതിക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പോട്ടി മിക്സ് നമുക്ക് നിറച്ചെടുക്കാം. പോട്ടി മിക്സ് നിറയ്ക്കുന്ന മുമ്പേ ആദ്യം നമുക്ക് ചെയ്യാനുള്ളതെന്നപ്പം നമുക്ക് കുറച്ച് ചരളല്ലെങ്കിൽ നമുക്ക് അതിൽ മണൽ, ഇപ്പോൾ നമ്മൾ എന്താണ് നമ്മളെ കൈവശം ഉണ്ടെന്ന് വെച്ചാൽ അത് നമുക്ക് കൊടുക്കുക. കുറച്ച് ചരൾ നമുക്കിതായി ഇതിൻ്റെ ആദ്യം കുറച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കുക. അപ്പോഴേ ഇത് നമ്മൾ ചരൾ കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് വെള്ളം ഒലിച്ച് ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചരൾ തന്നെ നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ നമുക്ക് കൊടുക്കേണ്ടത് നമുക്ക് എന്തായാലും പച്ചില കൊടുക്കണം. ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ നമ്മൾ ആ ചീമക്കൊന്നര ഇലയാണ് എടുത്തിരിക്കുന്നത്. ചീമക്കൊന്നര ഇല നമ്മൾ എടുക്കുന്നത് ഒരു ദിവസം നമുക്ക് ഒന്ന് വെയിൽ കൊണ്ട് ഒന്ന് വാട്ടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. അത് നമുക്ക് കുറച്ച് നമുക്കിതാ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ധാരാളം നൈട്രജൻ കണ്ടന്റൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ചീമക്കൊന്നര ഇല പല വീഡിയോ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ കുറച്ച് ചീമക്കൊന്നര ഇല നമ്മൾ ഇങ്ങനെ കൊടുക്കുക. ചീമക്കൊന്നര ഇല കൊടുത്താൽ പിന്നെ നമുക്കുള്ള പോട്ടി മിക്സ് നമുക്ക് കൊടുക്കാം.
അപ്പോൾ തോനെയും നമുക്ക് ഫില്ല് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അതായത് നമുക്ക് നടുന്ന ചെടിയുടെ വളർച്ച അനുസരിച്ച് നമുക്ക് ഒരേ ഒരേ സമയത്ത് നമുക്ക് അതിനനുസരിച്ച് നമുക്കുള്ള പോട്ടി മിക്സ് നമ്മൾ കൊടുക്കണം, വളം കൊടുക്കണം. നല്ല കറക്റ്റായിട്ടുള്ള മൈക്രോ ന്യൂട്രൻസുകൾ കറക്റ്റായിട്ട് കൊടുക്കണം. ഒരേ ചെടിയെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള ചെടി അനുസരിച്ചുള്ള നമ്മളെ വളങ്ങൾ കൊടുക്കണം. വളങ്ങൾ കൊടുക്കുമ്പം തന്നെ നമ്മൾ കൂടെ നമ്മൾ മണ്ണും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നമ്മളെ ബാഗ് കറക്റ്റായിട്ട് തന്നെ അതങ്ങ് ഫില്ലിങ് ആയിക്കോളും. അതുകൊണ്ട് തോന്നിയ വളങ്ങളൊന്നും കൊടുക്കണ്ട.
അപ്പോഴേ നമ്മൾ നേരത്തെ തോന്നിയ പേര് നമ്മളുടെ ചോദിക്കുകയുണ്ടായി, നമുക്ക് കറക്റ്റായിട്ട് തന്നെ പോട്ടി മിക്സ് എങ്ങനെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അതിനുവേണ്ടി കൂടെയാണ് ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തോനെ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കുറച്ച് വളങ്ങൾ കൊടുത്താൽ മതി. അതേപോലെ തോനെ പോട്ടി മിക്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിൻ്റെ അര അര ഭാഗം മാത്രം നമുക്കിങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് നട്ട് അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് അതിൻ്റെ വേർപടലങ്ങളെല്ലാം പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് അടുത്ത ഘട്ടത്തിൽ അടുത്ത അടുത്ത വളർച്ചയിലേക്കാണ് നമുക്ക് അടുത്ത വളങ്ങൾ നമുക്ക് കൊടുക്കാനുള്ളത്. വളം കൊടുക്കുമ്പം വളവും മണ്ണുമായിട്ടാണ് നമുക്കിങ്ങനെ കൊടുക്കുക കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ഓല കുറച്ച് പോട്ടി മിക്സ് നമുക്ക് കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ അത് ഒക്കെയാണ് ഇത് അരഭാഗം മാത്രമേ അത് കൊടുക്കുന്നുള്ളൂ കേട്ടോ, ഇങ്ങനെ കൊടുക്കുന്നുള്ളൂ. പക്ഷെ നമുക്കിത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ച് കൊടുത്താൽ നമുക്കതിൻ്റെ തൈയുടെ വളർച്ച അനുസരിച്ച് നമുക്ക് നമുക്കിതിൻ്റെ നൂത്ത് കൊടുക്കാം കേട്ടോ. അത്രയും ചെയ്ത് കൊടുത്താൽ മതി. ആദ്യമേ തോനെ വളവ് കൊടുത്താൽ നമുക്കുള്ള കറക്റ്റായിട്ടുള്ള നമ്മൾ തൈക്കൊക്കെ ഒരു നമുക്കൊരു തൈ കൈ വഴി പോകാനും ഫംഗസ് വരാനൊക്കെ സാധ്യതയുണ്ട്. കുറച്ച് വളങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ തന്നെ എല്ലാം നിറച്ചെടുക്കാം. അപ്പോഴേ നമുക്കിത് ചെയ്യണമെന്ന് പറയുമ്പം നമ്മൾ ടെറസിൻ്റെ മണ്ടയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പൊക്കമുള്ള എന്തെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് ഇന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വയ്ക്കുന്ന പറയുമ്പോൾ ചിരട്ട എടുത്തിരിക്കും കേട്ടോ. ഈ ഒരു ചിരട്ട നമ്മൾ നേരെ രണ്ട് ചിരട്ട നമ്മൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു ചിരട്ട ഇപ്പുറത്തെ ഇങ്ങനെ വയ്ക്കുന്നു കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ ചിരട്ട വയ്ക്കുന്നത്. ഇങ്ങനെ വയ്ക്കുന്നു, ഒരു ചിരട്ട അപ്പുറത്ത് വയ്ക്കുന്നു, ഇങ്ങനെ കേട്ടോ. ഇതേ രീതിക്കാണ് നമ്മൾ ആ ചിരട്ട വയ്ക്കുന്നത്. അതിന് ശേഷമാണ് നമുക്കുള്ള ഈ പോട്ടി മിക്സ് ആയിട്ടുള്ള നമ്മളത് നമ്മളെ ഈ ചാക്ക് നമുക്കത് ഇങ്ങനെ വെച്ച് കൊടുക്കാനുള്ളതേ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേ നമ്മൾ നല്ല പോട്ടി മിക്സൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ നേരത്തെ നമ്മൾ ചെയ്ത ഗ്രീൻ നെറ്റിൽ ചെയ്ത നമ്മളിതാണ് കേട്ടോ. നേരത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന പാവൽ എന്ന് പറയുമ്പം നമ്മളെ മായയാണ് ചെയ്തിരിക്കുന്നത്, മായയും പ്രിയങ്കയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇളക്കിയൊക്കെ എടുക്കാനുണ്ട്. ഇപ്പം നല്ല രീതിക്ക് അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അത് വിത്തിന് വേണ്ടി നമ്മൾ എടുത്ത് നിർത്തിയാക്കുന്നതാണേ, എല്ലാം വിത്തിന് വേണ്ടി നിർത്തിയാക്കുന്നതാണ്. നമ്മളാ പാവലെന്ന് പറയുമ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് എഴുത്തതുണ്ടോ വിത്ത്. നമ്മൾ കുറേ കുറേ വിത്ത് നല്ല കാറ്റും അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വിത്ത് നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം ഇത് ഇരിക്കണ്ട, എല്ലാം നമ്മൾ ആ വിത്തിന് വേണ്ടി നിർത്തി ഇത് നല്ല പഴുത്ത് കണ്ടോ. വിത്തൊക്കെ തറയിലായിട്ട് കിടപ്പുണ്ട്. കുറച്ച് വിത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല രീതിക്ക് തൂക്കം കിട്ടുന്ന പാവലാണ് കേട്ടോ. ഈ പാവലെന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് തന്നെ തൂക്കം കിട്ടുന്ന പാവലും കൂടെ കണ്ടോ. ഒരു പാവല് കണ്ടോ, എത്ര വീതിയുള്ള പാവലെന്ന് നോക്കിയേ, നല്ല തൂക്കം കിട്ടുന്ന പാവലാണ്. ഇതെല്ലാം നമ്മൾ വിത്തിന് വേണ്ടി നിർത്തിയ. അപ്പോഴേ നമ്മൾ വിത്ത് കഴിഞ്ഞ് നമ്മളെ പിന്നെ പയറിൻ്റെ വിത്ത് നമുക്ക് വേണവർക്ക് നമ്മൾ ആ വിത്തിൻ്റെ ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിത്ത് വേണവർക്ക് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോഴേ കുറച്ച് തോനെ പേര് ചോദിക്കേണ്ടത് നമ്മൾ ഈ വിത്തിന് വേണ്ടി എന്താണ് നമ്മൾ ചെയ്യുക, അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ വിത്ത് വേണവർക്ക് നമ്മളെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും നിങ്ങളുടെ നമ്പറും കൂടെ നിങ്ങൾ പിൻ ചെയ്ത് തരിക. അപ്പോൾ നമ്മൾ വിത്ത് അയച്ചു തരുന്നതാണ്, പോസ്റ്റ് നിങ്ങളെ കൈ കൊണ്ട് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിക്കുള്ള വിത്തുകളാണ്. നല്ല പിന്നെ ഇത് നമ്മളെ മായയാണ്, മായയും പ്രിയങ്കയും പെട്ട നമ്മളെ പാവലാണ്. നമുക്ക് നല്ല തന്നെ നിറയെ നമുക്ക് തന്നെ നല്ല രീതിക്കുള്ള ഈട് കിട്ടുന്നതാണ്. അതേപോലെ നല്ല തൂക്കമുള്ള കേട്ടോ, നല്ല തൂക്കം, നല്ല നല്ല വെയിറ്റുള്ള പാവലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് അതങ്ങനെ വിത്തിന് വേണ്ടി നിർത്തിയാക്കണേ, ഇതെല്ലാം നമ്മൾ വിത്തിന് വേണ്ടി നിർത്തിയാക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇനി കുറച്ച് വിത്ത് നമുക്ക് എടുക്കാം കേട്ടോ. നമുക്ക് നടാനേ നമുക്കിപ്പം തന്നെ നട്ടു കൊടുക്കാം. നമുക്ക് ഇതൊക്കെ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടില്ല, എന്നാലും നോക്കാം നമുക്ക്. ആ ആയി കേട്ടോ. ഉണ്ടോ, നല്ല അടിപൊളി വിത്താണ്, നല്ല വിത്താണ്, നല്ല ഫലപുഷ്ടിയായിട്ടുള്ള വിത്താണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നട്ടു കൊടുക്കാന്നേ ഉള്ളൂ കേട്ടോ. നമുക്കൊരു ഇതൊന്ന് കഴുകിയെടുക്കാം, ഇതൊന്ന് വിത്തൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇതേപോലെ വിത്തുകളൊക്കെ നമുക്ക് കിട്ടുന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അതേപോലെ നമുക്ക് ഇതിൽ സീഡോമോണസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സീഡോമോണസ കൊടുക്കുന്നപ്പം പഴയ വിത്ത് നല്ല രീതിക്ക് ഫലപുഷ്ടിയായിട്ട് തന്നെ അതിന് പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സീഡോമോണസ കൊടുത്ത് നമ്മൾ ചെയ്യുന്നത്. ഒരു ദിവസം നമ്മൾ സീഡോമോണസിനകത്ത് ഇട്ടിട്ടാണ് നമ്മൾ കോത്തതിന് ശേഷമാണ് നമ്മൾ വിത്തുകൾ നടുന്നത്. അപ്പോൾ പഴയ വിത്തൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നട്ടു കൊടുക്കാന്നേ ഉള്ളൂ. യാതൊരു കുഴപ്പമില്ല. എല്ലാ വിത്തുകളും തന്നെ പൊടിച്ച് വരും. നല്ല പിന്നെ ഫലപുഷ്ടിയായിട്ടുള്ള വിത്താണ്, പ്രതിരോധശേഷി കൂടിയ വിത്തുകളാണ്. അപ്പോൾ നമുക്ക് വിത്ത് ചെയ്യാനുള്ളത് നടാന്ന് പറയുമ്പോൾ കുറച്ച് പോട്ടി മിക്സും കേട്ടോ. അതായത് നമ്മൾ ചകിരിച്ചോറും അതേപോലെ തന്നെ പെർലൈറ്റും കുറച്ച് വെർമിക്കുലേറ്റും കൂടെ ആയിട്ടുള്ള ഇതാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ നടാവുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ട് വിത്തേ നമുക്ക് ഇവിടെ നടുന്നുണ്ട്. അതായത് ഇങ്ങനെയായിട്ട് നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമുക്ക് ഇതിൻ്റെ ഈ വിത്ത് നമ്മൾ നടുന്നത് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ വിത്ത് പൊടിക്കൂല. ചില വിത്ത് പാവയിൽ പോയത് മുളച്ച് വരാനൊക്കെ സ്ഥലം പ്രയാസമുണ്ട്. ഇതിപ്പോൾ ഓക്കെയാണ് ഓക്കെയാണ്. വേറെ എന്തെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് മേടിച്ചിട്ട് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മുകള ഭാഗം ഒന്ന് ഒടിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതൊന്ന് കിളിപ്പ് വരുന്നതാണ് കേട്ടോ. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നമുക്ക് അതിങ്ങനെ നട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് താത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒന്ന് ഈ പോട്ടി മിക്സും ചെറുതായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ തോനെ പോട്ടി മിക്സ് ഒന്നും കൊടുക്കണ്ട, കുറച്ച് കൊടുത്താൽ മതി. വിത്ത് വിത്തോളം മണ്ണെന്നാണ് എൻ്റെ ഉള്ളത്. അപ്പോൾ ആ രീതിക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നട്ടു കൊടുക്കാം, കുഴപ്പമില്ല. നമുക്ക് ഇത് ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതാ നോക്കിയാൽ മണ്ണിലേക്ക് വയ്ക്കുന്നു കണ്ടോ. എല്ലാ വിത്തും കുടുങ്ങിയുണ്ടോ, ഒരു കുഴപ്പമില്ല. കുറച്ച് പോട്ടി മിക്സ് നമുക്കൊന്ന് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചകിരിച്ചോറിനെ കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുളച്ച് വരാൻ വേണ്ടിയാണ് നമ്മൾ ചകിരിച്ചോറ് നമ്മൾ ഇതായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴേ തോനെ നമ്മൾ മണ്ണൊക്കെയാണ് കൊടുക്കുന്നത്, പിന്നെ അത് മുളച്ച് വരാൻ പിന്നെ നല്ല ടൈം എടുക്കും കേട്ടോ. അങ്ങനെ അപ്പോഴിത് ഇങ്ങനെ എടുക്കത്തൊന്നുമില്ല. നമ്മൾ കുറച്ച് ഇങ്ങനെ അങ്ങ് കൊടുത്താൽ കേട്ടോ. രണ്ട് വിത്തേ ഞാൻ ഇതിൽ കൊടുക്കുന്നുള്ളൂ. ഉണ്ടോ, ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി.
അപ്പോഴേ നമ്മളെ പയറിൻ്റെ വിത്ത് നമുക്ക് ഇതേ ഈ രീതിക്കാണ് നമുക്ക് മുളപ്പിച്ച് കൊടുക്കാറുള്ളത്. പയറിൻ്റെ വിത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു രണ്ട് മണിക്കൂറെങ്കിൽ മാത്രമേ നമുക്ക് സീഡോമോണസിലായിട്ടും നമുക്ക് കഞ്ഞിവെള്ളത്തിലായിട്ടും അങ്ങനെയൊക്കെ നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുക കേട്ടോ. തോനെ നമുക്ക് ഇട്ടിട്ട് തോനെ നേരമാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ മണിക്കൂറുകളോളം നമ്മൾ കൊടുക്കുന്നത് നമ്മളെ പയറിൻ്റെ വിത്ത് നമുക്ക് രണ്ടായിട്ട് വിടർന്ന് പോയാൽ സാധ്യതയുണ്ട്, പൊട്ടിപ്പോകും കേട്ടോ. അങ്ങനെയൊന്നും കൊടുക്കരുത് ആവശ്യമില്ല. പയറിൻ്റെ വിത്ത് ഇതേപോലെ നട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കത് മുളച്ച് വരും. ഇതിപ്പോൾ നമുക്ക് നമ്മളെ പയറിന് നമുക്ക് അയക്കാനുള്ള വിത്തുകളാണ് കേട്ടോ. നമ്മൾ എല്ലാം എല്ലാം നമ്മൾ കളക്ട് ചെയ്തെടുത്ത വിത്തുകളാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള വിത്തുകളാണ് നമുക്ക് കിട്ടി നമ്മളെ കിട്ടിയേക്കെന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള വിത്താണ് ഒരു കേട്ടോ. നല്ല നല്ല രീതിയിലുള്ള വിത്തുകളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് നമ്മൾ നേരത്തെ കളക്ട് ചെയ്തെടുത്ത് നമ്മളെ പാവയിലെ വിത്ത് കേട്ടോ. ആ പാവയ്ക്കുള്ള വിത്ത് നമ്മൾ കളക്ട് ചെയ്തു. ഇനി നമുക്ക് കളക്ട് ചെയ്യാറുണ്ട്. അതെല്ലാം നമുക്കിത് പിന്നെ പഴുപ്പിച്ചിട്ട് നമുക്കിത് എടുക്കാനുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ നോക്കുക. അതേപോലെ തന്നെ നിങ്ങളും ഇതേപോലെ നല്ല രീതിക്കുള്ള കൃഷികൾ ചെയ്യുക. പോട്ടി മിസം ചെയ്യാൻ നേരത്തെ ഇതേ രീതിക്കുള്ള പോട്ടി മിസം കൊടുക്കുക. അതേപോലെ മൈക്രോ ഫുഡ് ഇല്ലെന്നും പറഞ്ഞ് വേറെ വിഷയമൊന്നുമില്ല. നമുക്ക് ചാണകപ്പൊടി അങ്ങനെയുള്ളതൊക്കെ കൊടുത്താൽ മതി. കുറച്ച് വളങ്ങൾ കൊടുക്കുക, തോനെ വളങ്ങളൊന്നും കൊടുക്കല്ല്. അതേപോലെ തന്നെ ഇത് നമുക്കൊരു ഒരാൾ നമുക്കൊരു വിത്ത് തന്നതാണേ. അപ്പോൾ എന്ത് വിത്തെന്നറിയാൻ വയ്യ സംഗതി, ഇത് ഏത് വിത്താണെന്ന് നമുക്കറിയാൻ വയ്യ. ഞാൻ നട്ടു, ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് പൊടിച്ചു വന്നിട്ടുണ്ട്. നല്ല ഇതിൻ്റെ പിന്നെ പയറെന്ന് പറയുന്നത് ഒരു പയറാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പയറാണ് കേട്ടോ. ആ രീതിക്ക് നമുക്ക് കിട്ടിയേക്കുന്നത്. രണ്ട് സീഡാണ് നമുക്ക് തന്നിരുന്നത്. നമുക്ക് രണ്ട് നമ്മൾ പൊടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇതെന്താണ് സാധനമൊന്നും ഇത് ഇത് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എന്ത് പയറാണ് ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക, കൃഷിയെ സ്നേഹിക്കുന്ന നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.